എപ്പോഴും നമ്മൾക്ക് ശാസ്ത്രപ്രകാരം തന്നെ ആത്മീയമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഒരു പരിധി വരെ ശാസ്ത്രം നമ്മളെ സഹായിക്കും തീർച്ചയായും. പക്ഷേ അതിനും അപ്പുറം ജീവിതത്തിൽ വരുന്ന പല പ്രതിസന്ധികളും ജീവിതത്തിൽ വരുന്ന പല തരത്തിലുള്ള ആത്മീയ അനുഭവങ്ങളും, അല്ലെങ്കിൽ നമ്മളുടെ ആത്മീയമല്ല ഭൗതികമായിട്ടുള്ള ജീവിതത്തിൽ തന്നെയുള്ള പലതരത്തിലുള്ള അനുഭവങ്ങളും പലതരത്തിലുള്ള അവസ്ഥകളും നമ്മളെ പലപ്പോഴും പിന്നോട്ട് വലിക്കാറുണ്ട്. ഞാൻ പറഞ്ഞത് വ്യക്തമായിട്ട് പറയാം. അതായത് നമ്മൾ പലരും ആത്മീയമായിട്ട് മുന്നേറാത്തത്, അല്ലെങ്കിൽ നമ്മൾക്ക് ഭൗതികമായിട്ടും ഒരു ദൈവാനുഗ്രഹം എന്നുള്ളത് ഉണ്ടാകാത്തത് ചില കാര്യങ്ങൾ കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ദൈവവുമായിട്ട് അടുക്കാത്തത് ചില ഭൗതിക കാര്യങ്ങൾ കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ മായയിൽപ്പെട്ട് കിടക്കുന്ന എല്ലാ മനുഷ്യരും, ഒരു മനുഷ്യരും മായയിൽ നിന്ന് മുക്തരല്ല. അതാണ് ഭഗവാന്മാർ പോലും അവതാരമെടുക്കുമ്പോൾ മായയിൽ അധീനമാകുമ്പോൾ നമ്മളെങ്ങനെയാണ് അതീതരാകുന്നത്? ഭഗവാൻ പോലും അവതാരമെടുക്കുമ്പോൾ മായ കൊണ്ടാണ് നമ്മൾക്കും ഭഗവാനെ മനസ്സിലാകാത്തത്. അർജുനന് പോലും എപ്പോഴാണ് കൃഷ്ണൻ സാക്ഷാൽ ബ്രഹ്മമാണ് എന്ന് മനസ്സിലായത്? ഇതെല്ലാം മായയുടെ കളിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ദൈവികമായിട്ട് അല്ലെങ്കിൽ പ്രാർത്ഥന അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള വർഷിപ്പ്, ഏതെങ്കിലും രീതിയിലുള്ള ആരാധനാ രീതി, ഉപാസന ആയിരിക്കാം, ഭക്തി രീതിയായിരിക്കാം, ഏത് രീതിയിലാണെങ്കിലും നമ്മൾ ഒരു തരത്തിലുള്ള ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങുമ്പോൾ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണെന്നറിയാമോ? പലരും ഇതിനെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന ചില കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങളുണ്ട്. അതിലൊന്നാണിത്. എന്താണെന്നറിയാമോ? സംശയം, ഡൗട്ട്. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുൻപ് ഒരു സംശയമുണ്ട്. ഏത് ഭഗവാനിലായിക്കൊള്ളട്ടെ, ഭഗവതിയിലായിക്കൊള്ളട്ടെ, ഏത് രീതിയിലുള്ള സങ്കല്പവും ആയിരിക്കാം, ദേവതാ ഉപാസന ആയിരിക്കാം, അല്ലെങ്കിൽ നിർഗുണമായിട്ടുള്ള ബ്രഹ്മത്തെ തന്നെ നമ്മൾ പലതരത്തിലുള്ള ധ്യാനത്തിലൂടെ അറിയാൻ ശ്രമിക്കുന്നതായിരിക്കാം. എന്തുമായിക്കൊള്ളട്ടെ, ഏത് വഴി ആയിക്കൊള്ളട്ടെ, ആത്മീയമായ ഏത് പാതയിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിലും ഈ ഒരു കാര്യം, സംശയമെന്നുള്ളത്, ഈ ഒറ്റ കാര്യമാണ് നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നത്. നമ്മൾക്ക് എവിടം തൊട്ടാണ് സംശയം തുടങ്ങുന്നതെന്നറിയാമോ? നമ്മളൊരു ഗുരുവിനെ കണ്ടു, ആദ്യം നമ്മൾക്ക് സംശയിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ആദ്യം നമ്മൾ ഗുരുവിനെ പരീക്ഷിക്കണം. ഇത് യഥാർത്ഥ ഗുരുവാണോ എന്ന് നമ്മൾ തന്നെ ആരാഞ്ഞിട്ട് മാത്രമേ ആ ഗുരുവിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും സ്വീകരിക്കാവുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ പടുകുഴിയിലേക്ക് വീഴും, സത്യം തന്നെ. പക്ഷേ ആ ഗുരുവിനെ നിങ്ങൾ വിശ്വസിച്ച് ആ ഗുരുവിൻ്റെ ശിഷ്യനായി എന്ന് നിങ്ങൾക്കുറപ്പുണ്ടെങ്കിൽ തീർച്ചയായും പിന്നെ ആ ഗുരുവിനെ നമ്മൾ സംശയിക്കാൻ പാടില്ല. എന്നിട്ടും സംശയിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഒരു ഭഗവാനെ തിരഞ്ഞെടുത്തു, ഒരു നാമം തിരഞ്ഞെടുത്തു, ഒരു സ്തോത്രം തിരഞ്ഞെടുത്തു എങ്കിൽ അതിൽ പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഒട്ടനവധി ആളുകളുണ്ട്. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം, ഒട്ടനവധി ആളുകൾ. നമ്മളെല്ലാം തന്നെ. കാര്യം എന്താണ്? നമ്മൾ മനുഷ്യരാണ്. നമ്മൾക്ക് ഈ മനുഷ്യ സഹജമായ ഈ കാര്യമുണ്ട്. നമ്മൾ ഉറപ്പായിട്ടും ഇങ്ങനെ ചിന്തിക്കും, നമ്മൾ ഉറപ്പായിട്ടും ഇതിൽ പെട്ടുപോകും, നമ്മൾ ഉറപ്പായിട്ടും നമ്മൾക്ക് ഡൗട്ട് തോന്നണം. എങ്കിലേ നമ്മൾ മനുഷ്യർ. നമ്മൾക്ക് എപ്പോഴും ഒരു ലോജിക്കൽ തിങ്കിങ് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ പലപ്പോഴും ലോജിക്ക് തിരഞ്ഞു പോകാറുണ്ട്. ഒരിക്കലും ഒരാളും 100% വിശ്വസിക്കില്ല. 100% ഏതൊരു കാര്യത്തിൽ നിങ്ങൾ വിശ്വസിച്ചാലും, ഞാൻ തീർച്ചയായിട്ടും പറയണം, വിശ്വസിക്കാൻ ശ്രമിച്ചാലും വിശ്വാസം കൂട്ടിക്കൊണ്ടു അത് ഒരു സുപ്രഭാതത്തിൽ നടക്കില്ല. പലപ്പോഴും നമ്മൾ ഡൗട്ട് ചെയ്തുകൊണ്ടിരിക്കും. അതായത് ഒരു സ്തോത്രം കണ്ടെത്തി നമ്മളത് ഒരാൾ പറയാം, അനുഭവസ്ഥൻ പറയുന്നു, ഞാൻ ഈ സ്തോത്രം ഒരു 2 ആഴ്ച അടുപ്പിച്ച് 11 തവണ വെച്ച് ജപിച്ചപ്പോൾ എനിക്ക് ഇന്ന റിസൾട്ട് ഉണ്ടായി, ഇന്ന ദിവസം തുടങ്ങി ഇന്ന രീതിയിലുള്ള ആഹാരങ്ങളൊക്കെ വർജിച്ചാണ് ഞാൻ ഈ സ്തോത്രം ജപിച്ചത്, അല്ലെങ്കിൽ ഒരു നാമോ ഒരു മന്ത്രമോ ഒക്കെ പറയും. അപ്പോൾ അത് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾക്ക് ഇതൊരു പ്രതീക്ഷയായിട്ട് തോന്നും, ശരിയാണ്, അയാൾക്കൊരു ഫലം ലഭിച്ചെങ്കിൽ എനിക്കും ലഭിക്കണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു നിയമം. അതുകൊണ്ട് ഏതാണെങ്കിലും എനിക്കും അങ്ങനെ ഒരു പ്രതിസന്ധിയുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാം. അതായത് ഒരാൾ ശ്രീസൂക്തം ജപിച്ചു, അയാൾക്ക് ശ്രീസൂക്തം കൊണ്ട് ഒരുപാട് ഫലം ലഭിച്ചു, സാമ്പത്തികമായിട്ടുള്ള പല പ്രതിസന്ധികളിൽ നിന്നും തരണം ചെയ്യപ്പെട്ടു. അതിൻ്റെ യഥാർത്ഥ മുറ നിങ്ങൾക്ക് പറഞ്ഞു തന്നു, ഏത് ആഹാരമാണ്, ഏത് രീതിയിലാണ്, ഏത് സമയത്താണ്. സ്തോത്രങ്ങൾക്കും ഏത് കാര്യം ചെയ്താലും ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നോക്കണം. നാമം മാത്രം നമ്മൾക്ക് എപ്പോൾ വേണമെങ്കിലും ജപിക്കാമെങ്കിലും ഒരു കാര്യത്തിനായിട്ട് നാമം ജപിച്ചാൽ പോലും കൃത്യസമയം, ആഹാരനിഷ്ഠ ഇതെല്ലാം പാലിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നൊരു റിസൾട്ട് ഉണ്ടാകുകയുള്ളൂ, ഒരു ഫലം ഉണ്ടാകുകയുള്ളൂ. അതായത് ഏതൊരു കാര്യവും സങ്കല്പമായി ചെയ്യുമ്പോൾ ഈ ദിവസം മുതൽ ഈ ദിവസം വരെ ഞാൻ ഈ സ്തോത്രം ജപിക്കുന്നു, ഇത്ര ഒരു ജപിക്കുന്നു, ഇത്ര ദിവസം കൊണ്ട് ജപിക്കുന്നു, ഇന്ന ആഹാരം വർജിച്ച് ജപിക്കുന്നു എന്ന് നമ്മളൊരു സങ്കല്പം ഏറ്റെടുത്താൽ അത് നിഷ്ഠയോടെ പാലിക്കേണ്ടത് നമ്മളുടെ കടമ തന്നെയാണ്. അതിലൊരു മുടക്കവും വരാൻ പാടില്ല. അപ്പോൾ 10 ദിവസമെങ്കിൽ 10 ദിവസവും ജപിച്ചിരിക്കണം, 6 മണിക്ക് ജപിക്കുമെങ്കിൽ 6 മണിക്ക് ജപിച്ചിരിക്കണം. ഇതെല്ലാം നമ്മൾ കൃത്യമായി ചെയ്തു തുടങ്ങി. ആദ്യത്തെ 2-ഓ 3-ഓ ദിവസം നന്നായി ജപിക്കും. നാലാമത്തെ ദിവസം ഒരു സംശയം വരും, ഞാനിപ്പോൾ ചെയ്യുന്ന ഈ സ്തോത്രം കൊണ്ട് എനിക്ക് ഫലം ലഭിക്കുമോ? അവന് മാത്രമല്ലേ ലഭിച്ചിട്ടുള്ളൂ, എനിക്ക് ലഭിക്കുമോ? ഒരു ഡൗട്ടാണ്, ചോദ്യചിഹ്നം. ലഭിക്കുമോ? ആരോടാ ചോദിക്കുന്നത്? നമ്മൾ നമ്മളോട് തന്നെയാണ് ചോദിക്കുന്നത്. ഭഗവാനോടാണോ ചോദിക്കുന്നത്? നമ്മൾ നമ്മളോട് തന്നെയാണ്. അപ്പം നമ്മളുടെ ഉള്ളിൽ നിന്നൊരു ഡൗട്ട് വരും, ശരിയാണോ? ഡബിൾ മൈൻഡ്, രണ്ട് തരത്തിൽ നമ്മൾ ചിന്തിക്കും, കിട്ടുമോ കിട്ടില്ലയോ. ഈ ഒരു ഘട്ടം കൊണ്ടാണ് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യവും ഫലപ്രാപ്തിയിലെത്താത്തത്. കംപ്ലീറ്റ്ലി ഭസ്മമായി പോകുന്നതിന് പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ എന്തൊക്കെ ചെയ്തോ, ഈ 3 ദിവസം നമ്മൾ ചെയ്ത കാര്യം പോലും അവസാനം നമ്മൾ പറയില്ലേ, വട്ടക്കൊട്ടയിൽ വെള്ളം കോരി എന്ന് പറയുന്നത് പോലെ, ചെയ്ത ഒരു കാര്യത്തിനും ഫലം ലഭിക്കാതെ പോകുന്നത് ഈ ഒരു കാര്യം കൊണ്ടാണ്. സംശയം. നമ്മൾ നല്ല രീതിയിൽ ഇപ്പോൾ ഭഗവാനിൽ നല്ലപോലെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നല്ല രീതിയിൽ ജപിച്ചാലും സംശയം തോന്നുമ്പോഴാണ്. ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കും ഇത് എൻ്റെ മാത്രം കുറ്റമാണ്, ഞാൻ അത്രയ്ക്കും ദൈവികത ഇല്ലാത്ത ആളായതുകൊണ്ട് എൻ്റെ കുറ്റമാണെന്ന്. അല്ല, നമ്മളെല്ലാവരുടെയും 99% മനുഷ്യരുടെയും പ്രശ്നം ഇതാണ്. അതുകൊണ്ട് തന്നെയാണ് 99% നമ്മളെപ്പോലുള്ളവരും പ്രതിസന്ധിയിൽ കിടക്കുന്നത്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചു നോക്കൂ, 1% ആളുകളുണ്ട് അത്രയ്ക്കും നമ്മൾ പറയില്ലേ, അയാളുടെ ഭക്തി കണ്ടു പഠിക്കണം, അയാളുടെ ദൈവാനുഗ്രഹം കണ്ടോ, അയാളുടെ ജീവിതം കണ്ടോ, എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ജീവിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയാൽ തന്നെ എന്തൊരു തേജസ്സാണ്, എത്ര നല്ലൊരു മനുഷ്യൻ. ആ ഒരു ദൈവികത എന്തുകൊണ്ട് ആ വ്യക്തിക്ക് വരുന്നു എന്നുള്ളതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അടിയുറച്ച വിശ്വാസം. എന്ത് ചെയ്താലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ലാത്ത വിശ്വാസമായിരിക്കും അദ്ദേഹത്തിന്. അതായത് അടിയുറച്ച വിശ്വാസം ആർക്കുണ്ടോ, അടിയുറച്ച വിശ്വാസത്തോടെ എന്ത് ചെയ്യുന്നോ അതിന് ഫലമുണ്ട്. ഒരു ഉദാഹരണം പറയാം. ഒരാൾ 5 വർഷമായിട്ട് പല രീതിയിലുള്ള നമ്മളിപ്പോൾ ഉപാസന എന്ന് പറയുന്ന കാര്യം ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ 6 മാസമായിട്ട് ഒരു സ്തോത്രം മാത്രം ജപിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തെ കാണുമ്പോഴുള്ള ഒരു പോസിറ്റിവിറ്റി മറ്റേ ആളെ കാണുമ്പോഴില്ല. കാര്യം അദ്ദേഹം 5 വർഷം ഇങ്ങനെ പല രീതിയിലുള്ള ക്രിയകൾ ചെയ്തെങ്കിലും സംശയത്തോടു കൂടിയാണ് ചെയ്തത്. പക്ഷേ മറ്റേ ആൾ ഇപ്പോഴാണ് ഈ ദൈവികതയിലേക്ക് അല്ലെങ്കിൽ ആത്മീയതയിലേക്ക് കടന്നു വരുന്നതെങ്കിലും അയാൾ ചെയ്തു തുടങ്ങിയപ്പോൾ തന്നെ നല്ല വിശ്വാസം, അടിയുറച്ച വിശ്വാസത്തോട് ഒന്ന് വിളിച്ചാൽ മതി. അതാണ് ഞാനിപ്പോഴും അരുണഗിരിയാരുടെ കാര്യം പറയുന്നത്. അടിയുറച്ച വിശ്വാസത്തോടുകൂടി അഹന്തയില്ലാതെ മുരുക എന്ന് ഒരു തവണ വിളിച്ചതേ ഉള്ളൂ. കാരണം ഇനി വേറെ ഒന്നും ചെയ്യാനില്ല അരുണഗിരിയാർക്ക്. ജീവിതം തന്നെ അവസാനിപ്പിക്കാനിരുന്ന ആളല്ലേ. പിന്നെ ഇനി എന്ത് ചെയ്യാൻ? ആത്മഹത്യ ചെയ്യാൻ തുനിഞ്ഞ ഒരാൾ ദൈവത്തെ വിളിക്കുമ്പോൾ അയാളുടെ അവസാന പ്രതീക്ഷയായതുകൊണ്ട് തന്നെ അത്രയ്ക്ക് മുറച്ചാണ് വിശ്വസിക്കുന്നത്. ആ വിശ്വാസത്തിന് വളരെ ശക്തിയാണ്. എല്ലാം നഷ്ടപ്പെട്ടവൻ്റെ വിശ്വാസമെന്ന് പറഞ്ഞാൽ വലിയ ശക്തിയാണ്. എല്ലാം ഉള്ളപ്പോൾ സന്തോഷിച്ച് ഭഗവാനെ വിശ്വസിക്കുന്നത് പോലെ അല്ല എല്ലാം നഷ്ടപ്പെട്ട ഒരാളുടെ വിശ്വാസം. അതിനെക്കുറിച്ച് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യണമെന്ന് തന്നെ ആഗ്രഹിച്ചിരിക്കുകയാണ്. അതാണ് പറയുന്നത്, അങ്ങനെ വിശ്വാസം അത്ര അടിയുറച്ച്, ഇനി വേറെ ഒന്നും നോക്കാനില്ല, മേലും കീഴും നോക്കാനില്ല, ഭഗവാനിൽ ശരണാഗതി. അല്ലെങ്കിൽ നമ്മൾ പറയും ആത്മനിവേദനം. ആത്മനിവേദനം എന്താണ്? നവവിധ ഭക്തിയിൽ ആത്മനിവേദനം എന്ന് പറഞ്ഞാൽ എന്താ? ആ ഒരു സത്യം, ആ ഒരു കാര്യം അവിടെ സംഭവിക്കും. സ്ഥിതപ്രജ്ഞനാകും ഭഗവാനിൽ തന്നെ ഉറച്ചു നിൽക്കുമ്പോൾ. ആ ഒരു അവസ്ഥ വരുന്ന ഒരാൾ എന്ത് ചെയ്താലും ഉണ്ടല്ലോ, എന്ത് ചെയ്താലും അത് പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തും. അദ്ദേഹം എന്ത് ചെയ്താലും അതിന് ഫലം കിട്ടും. കാര്യം എന്താ? ഉറച്ച വിശ്വാസമാണ്. ഈ വിശ്വാസം ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വരില്ല. അപ്പോൾ നമ്മളൊരു സ്തോത്രമാണെങ്കിലും മന്ത്രമാണെങ്കിലും വളരെ ലൈറ്റായിട്ട് പതുക്കെ പൂർണ്ണ സമർപ്പണത്തോടു കൂടി ഒരു സംശയമില്ലാതെ ഇനി ഭഗവാൻ നോക്കിക്കൊള്ളുമെന്നുള്ള ഒരു മെൻറ്റാലിറ്റി, ഒരു ചിന്താഗതി പതുക്കെ പതുക്കെ വരുത്തിയെടുക്കുക. അല്ലെങ്കിൽ ഞാനിപ്പോൾ പല ശാസ്ത്രങ്ങളിൽ നിന്നും പല കഥകൾ പറഞ്ഞാലും പല ഗുരുക്കന്മാരുടെ കഥകളും നമ്മളിപ്പോൾ പറയാറുണ്ട്. ശാസ്ത്രത്തിൽ നിന്ന് കറക്റ്റ് എന്താണ്, ഏത് വരിയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞാലും ഇങ്ങനെ ചില പ്രശ്നങ്ങളുള്ളപ്പോൾ നമ്മൾക്കിതൊന്നും ഫലത്തിലെത്തില്ല. അതിലേറ്റവും വലിയ പ്രശ്നമാണ് സംശയമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെ തരണം ചെയ്യാതെ നമ്മൾ എത്ര ശാസ്ത്രം മനസ്സിലാക്കിയിട്ടും എത്ര മന്ത്രം ജപിച്ചിട്ടും എത്ര നാമം ജപിച്ചിട്ടും കാര്യമില്ല. ഇങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്. ഇത് നമ്മൾ ഒട്ടും ചിന്തിക്കാതെ പോകുന്ന കാര്യമാണ്. നല്ല രീതിയിൽ ജപിച്ചാലും ഏത് ക്ഷേത്രത്തിൽ പോയാലും വിശ്വാസമില്ലാതെ പോയാൽ ഒരു ഫലവും ലഭിക്കില്ല. വിശ്വാസം എന്നുള്ളത് അത്രയ്ക്കും പ്രാധാന്യം അർഹിക്കുന്ന കാര്യം തന്നെയാണ്. വിശ്വാസമില്ലാതെ ഏതൊരാൾക്കും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അത് ഏതൊരു കാര്യത്തിലും, ദൈവത്തിലാണെങ്കിലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലാണെങ്കിലും നമ്മിലാണെങ്കിലും ഒക്കെ വിശ്വാസം വേണം. ഈ വിശ്വാസമുള്ള അടിയുറച്ച വിശ്വാസം, ആ അടിയുറച്ച വിശ്വാസമുള്ളവനെയാണ് നമ്മൾ തന്ത്രത്തിൽ വീരൻ എന്ന് വിളിക്കുന്നത്. അയാളുടെ ആ വിശ്വാസം, അടിയുറച്ച വിശ്വാസമുള്ള ഒരാളാണ് കാളി ഭക്തനെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വിശ്വാസം നമ്മൾക്ക് ഏതൊരു ദൈവത്തെ വിളിക്കുമ്പോഴുണ്ടായാലും ആ ഒരു വിശ്വാസമായിരിക്കും നമ്മളെ രക്ഷിക്കുന്നത്. അടിയുറച്ച വിശ്വാസം. അവിടെ ഡബിൾ മൈൻഡ് ആകരുത്. ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടാകരുത്. വിശ്വസിച്ചാൽ വിശ്വസിക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾക്ക് പൂർണ്ണ വിശ്വാസമില്ലെങ്കിൽ ഒരിക്കലും നമ്മൾക്കൊരു വിശ്വാസിയാണ് ഭക്തനാണെന്ന് പറയാൻ ഒരു അവകാശവുമില്ല. ഞാൻ വേറൊരു സത്യം പറയട്ടെ, നമ്മൾക്കും ദൈവാനുഗ്രഹത്തിനും ദൈവത്തിനും മധ്യേയുള്ള ആ ദൈവാനുഗ്രഹം നമ്മളിലേക്ക് വരാനുള്ള പാലം അതാണ് വിശ്വാസം. ആ വിശ്വാസമില്ലാതെ അവിടെ ദൈവമുണ്ടായിരിക്കും. ദൈവത്തിൽ നിന്ന് ഒരുപാട് അനുഗ്രഹവും ലഭിക്കാമായിരിക്കും, പക്ഷെ അത് നമ്മളിലേക്ക് എത്തില്ല ഈ പാലമില്ലെങ്കിൽ. വിശ്വാസം എന്നുള്ള പാലത്തിലൂടെയാണ് ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലേക്ക് വന്ന് പിന്നീട് ഭഗവാൻ തന്നെയാണ് ഞാനെന്നുള്ളൊരു ബോധമുണ്ടാകുന്നത്. റിയലൈസേഷൻ നമ്മൾ പറയില്ലേ, ബോധം, അല്ലെങ്കിൽ ഞാനാണെന്നുള്ള ആ ഒരു ശിവോഹം എന്നുള്ള അവസ്ഥ. ഞാനായിരുന്നത് മനസ്സും ബുദ്ധിയും അഹങ്കാരവും ഒന്നുമല്ലെന്ന് നിർമ്മാണ ശതകത്തിൽ എന്താണോ ആദിശങ്കരാചാര്യർ പറയുന്നത്, അതിന് ആദ്യത്തെ പാലം എന്ന് പറയുന്നത് വിശ്വാസമാണ്. അതിനുശേഷം എത്രയോ കടമ്പ കടന്നാണ് നമ്മളിപ്പോഴേ പറയും ഞാനതാണ്, തത്ത്വമസി എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ നമ്മൾ ആദ്യത്തെ പടി പോലും കടന്നിട്ടില്ല. ആദ്യത്തെ പടി, ഈ ഒരു പടി കടന്നാൽ, വിശ്വാസം പൂർണ്ണമായാൽ പിന്നെ ബാക്കിയെല്ലാം സംഭവിച്ചു കൊള്ളും. അതുകൊണ്ട് ഉറച്ച വിശ്വാസം ആദ്യം നമ്മളിൽ ഉണർത്തിയെടുക്കാൻ ശ്രമിക്കണം. പതുക്കെ പതുക്കെയേ ഉണ്ടാകുകയുള്ളൂ. ഒറ്റയടിക്ക് എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടാകില്ല. പതുക്കെ പതുക്കെ ദൈവത്തിൽ വിശ്വസിച്ച് വിശ്വസിച്ച് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്ന ഒരാളുടെ ലക്ഷണം എന്താണെന്നറിയാമോ? അയാൾ ചിന്തിക്കില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലോങ് ആയി പോകും, ഒരുപാട് നീണ്ടുപോകും. അതുകൊണ്ടാണ് എന്താണെങ്കിലും വിശ്വാസം പതുക്കെ പതുക്കെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ ശ്രമിക്കൂ. എന്ത് കാര്യം ചെയ്താലും പൂർണ്ണ സമർപ്പണത്തോടുകൂടി പൂർണ്ണ വിശ്വാസത്തോടുകൂടി അത് ചെയ്യാൻ ശ്രമിക്കൂ. അപ്പോൾ പതുക്കെ പതുക്കെ നമ്മളിലേക്ക് ഫലം ലഭിക്കും. വിശ്വാസം പൂർണ്ണമാണെങ്കിൽ ഒരു സംശയവും വേണ്ട, തീർച്ചയായിട്ടും അത് നടന്നിരിക്കും, ഒരു സംശയമില്ല. പൂർണ്ണ വിശ്വാസമായിരിക്കണം. ഒരു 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 മൈന്യൂട്ട് ഡൗട്ട് പോലും ഉണ്ടാകരുത്. ഒരു ചെറിയ ഡൗട്ടെങ്കിലും ഉണ്ടായാൽ ശരിയാണ്, പൂർണ്ണ ഫലം എത്തില്ല എങ്കിലും എത്തും. എത്ര വിശ്വസിച്ചോ അതിന് അനുസരിച്ചെത്തും. എപ്പോഴൊരു 60% വിശ്വസിച്ചാൽ അതിനനുസരിച്ചെത്തും. പക്ഷെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന ഒരാൾ ഉദ്ദേശിക്കുന്ന കാര്യം ഉദ്ദേശിക്കുന്ന സമയത്ത് ഉദ്ദേശിക്കുന്ന രീതിയിൽ നടക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അയാളിലേക്ക് ദൈവം ഇറങ്ങി വന്ന് പ്രവർത്തിക്കും, ഇറങ്ങി വന്ന് പ്രവർത്തിക്കും. ഒന്ന് വിശ്വസിച്ചു നോക്കൂ. അഹോബിലം, അഹോബിലം.